കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് അരിയും ഗ്യാസും തീർന്നു. പട്ടിണിയിൽ കഴിഞ്ഞ് ചെറുതുരുത്തിയിൽ ഒരു കുടുംബം. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ഇരട്ടക്കുളം ബംഗ്ലാവ് പറമ്പിൽ ഇസ്മായിലും ഭാര്യ സൈനബയുമാണ് കടം കയറി ഒറ്റമുറി കൂരയിൽ ഭയന്നു കഴിയുന്നത്.
ബുദ്ധിമുട്ട് കടങ്ങളാണ്. കടം കൊണ്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റണില്ല. കുറച്ച് പലിശക്കാർക്കും ഉണ്ട്, ഈ ഫിനാൻസുകളിൽ നിന്ന് മേടിച്ചതുമുണ്ട്. ഞാനത് ഹോട്ടൽ പണി ചെയ്തിട്ടാണ് ഞാൻ വീട്ടിൽ വരുന്നത്. പെട്ടെന്ന് എനിക്ക് വയ്യാതെയായി. ആൻജിയോഗ്രാം കഴിഞ്ഞു, പിന്നെ DNC കഴിഞ്ഞു, പിന്നെ ഈ ഒരു കാലൊടിഞ്ഞിട്ട് 6 മാസം ഞാൻ കിടന്നു. അപ്പോഴൊക്കെ ഈ കടം മേടിച്ചിട്ടാണ് ഈ ലോണുകൾ ഞാൻ വീട്ടിയായിരുന്നത്. ഇപ്പം അത് തലക്കും മേലേണ്ട് വന്നിട്ട് ഇപ്പൊക്കെ കടം വീട്ടാൻ വയ്യാത്ത അവസ്ഥയായി. എനിക്കിപ്പോൾ അത് വീട്ടാൻ പറ്റണില്ല. അപ്പോൾ വീടിൻ്റെ ഉമ്മറത്ത് വന്നിട്ട് ആൾക്കാർ പലിശക്കാരും ഈ ആൾക്കാരും ഈ ഫിനാൻസുകാരും ഇപ്പോൾ ഇതപ്പോൾ ഒരാൾ വന്ന് പോയിട്ടുള്ളൂ. ഫിനാൻസുകാരും വന്നിട്ട് ചീത്ത പറയുകയാണ്. അത് നാണം കെട്ടിട്ട് ഈ വീടിൻ്റെ നാല് പുറത്തുള്ളവർ കേൾക്കല്ലേ. ഇന്ന് വരെ ഒരാളുടെ മുന്നിൽ ഞങ്ങൾ കൈ നീട്ടിയിട്ടില്ല. ഇനി പോവാത്ത സ്ഥലങ്ങളുമില്ല, ഇനി പോവാത്ത ആൾക്കാരുമില്ല. ഞാൻ കൈ നീട്ടാൻ എനിക്കിപ്പോൾ മാനക്കേടായിട്ട് മരിക്കാൻ ഞാൻ വിഷം കഴിച്ചു. എന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടു. അതൊന്നും ഇപ്പൊ ജീവിക്കണമെന്നില്ല. അന്ത്യോളം വാതിലടച്ചിടുകയാണ്. ഞങ്ങളുടെ വാതിലടച്ചിട്ടിട്ട് ഇവർ പുറത്ത് പോയി നിൽക്കും. എന്നിട്ട് രാത്രിയാകുമ്പോൾ വരും. ഞങ്ങൾ 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. ഭക്ഷണം കഴിക്കാൻ പോലും ഞങ്ങളുടെ വീട്ടിൽ ഗ്യാസും ഇല്ല, അരിയില്ല, സാധനമില്ല, ഒന്നുമില്ല.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വാർഡ് 14 ഇരട്ടക്കുളം ബംഗ്ലാവ് പറമ്പിൽ 63 വയസ്സുള്ള ഇസ്മായിൽ, 55 വയസ്സുള്ള സൈനബ എന്നിവരാണ് പുറമ്പോക്കിലുള്ള ഒറ്റമുറി കൂരയിൽ ദുരിതത്തിൽ കഴിയുന്നത്. 23 വർഷത്തോളമായി പുറമ്പോക്കിൽ കഴിയുന്ന ഇസ്മായിലും സൈനബയും കൂലിപ്പണിയെടുത്തും ഹോട്ടലിൽ പാത്രം കഴുകുകയുമാണ് ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. 6 വർഷം മുമ്പുണ്ടായ വീഴ്ചയിൽ സൈനബയ്ക്ക് കാലിനും കൈക്കും പൊട്ടലേറ്റ് 6 മാസത്തോളം കിടപ്പിലായി. ചികിത്സയ്ക്കും മറ്റും വാങ്ങിയ ചെറിയ ചെറിയ തുകകൾ തിരിച്ചടയ്ക്കാൻ കഴിയാതായി. ഇതിനിടയിൽ നെഞ്ചുവേദനയെ തുടർന്ന് ആൻജിയോഗ്രാം ഉൾപ്പെടെയുള്ള ചികിത്സകൾ നടത്തേണ്ടി വന്നു. തുടർന്ന് ജോലിക്ക് പോകുവാൻ കഴിയാതായതോടെ പലിശക്കാരിൽ നിന്നും മൈക്രോ ഫിനാൻസിൽ നിന്നും മറ്റും കടം വാങ്ങിയ പണം തിരികെ നൽകാൻ കഴിയാതെ പലിശ കയറി 5 ലക്ഷത്തോളം രൂപ ബാധ്യതയായി. ബന്ധുക്കളുടെയും അയൽവാസികളുടെയും സഹായത്താലാണ് ജീവിതം തള്ളി നീക്കിയിരുന്നത്. എന്നാൽ പലിശക്കാരിൽ നിന്നും മൈക്രോ ഫിനാൻസിംഗുകാരിൽ നിന്നും വാങ്ങിയ പണം തിരിച്ചടയ്ക്കാൻ കഴിയാതായതോടെ രാത്രിയും പകലും ഭീഷണിയുമായി ഇവർ വീട്ടിലെത്തി തുടങ്ങി. ഇതോടെ ബന്ധുവീടുകളിലേക്ക് മാറിയെങ്കിലും അവിടെയും കടക്കാർ എത്തിയതോടെ നിക്കക്കള്ളിയില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത അവസ്ഥയാണ്. ഭക്ഷണത്തിനും മറ്റുമായി ബന്ധുക്കളും പള്ളിക്കമ്മിറ്റിക്കാരും സഹായിച്ച പണം പോലും പലിശക്കാർ കൊണ്ടുപോയതോടെ പട്ടിണിയിലാണ് ഈ നിർധന കുടുംബം കഴിയുന്നത്.
അതും അതിൻ്റെ പുറമെ ഞാൻ എൻ്റെ താത്താനോട് പോയി നിന്നു ഒരാഴ്ച. അവിടെ പോയി നിന്നപ്പോൾ താത്താൻ്റെ വീട്ടിലേക്ക് പലിശക്കാരും ലോണുകാരും അവിടേക്ക് വന്ന് അവർക്ക് മാനക്കേടായി. അവരെ നാല് പുറത്തുള്ളവർ കേട്ടിട്ട് അവർക്ക് നാണക്കേടായി. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ ഞാൻ ഇവിടെ കിടന്നതാണ്. എനിക്കിപ്പോൾ ബാത്റൂമിലിരിക്കാനും കൂടി വയ്യ, അങ്ങനത്തെ അവസ്ഥയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കാരോടും പറയാനില്ല, എനിക്കൊരു മക്കളൊന്നുമില്ല. എന്തെങ്കിലും ഒരു ചെറിയ സഹായങ്ങൾ ചെയ്ത് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്താൻ അത്രയും നന്നു. എനിക്കൊരു മാർഗവുമില്ല, എനിക്കിപ്പം ജീവിക്കേണ്ടത്. ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ പള്ളിയിൽ പോയി പറഞ്ഞു, ഒരുവിധമുള്ള സ്ഥലത്തൊക്കെ ഞാൻ പോയി കയ്യാട്ടി MLA കണ്ടു, ഒക്കെ ചെയ്തു. ആർക്കും ഒരു ഇത് ചെയ്തു തരുന്നില്ല. എനിക്ക് അവസാനം ഇതിനും കൂടി ഇതില്ലെങ്കിൽ ഞാൻ മരണം തന്നെ ഉള്ളൂ എനിക്ക് വഴി.
കാലിന് നീര് വന്ന് കിടപ്പിലായ സൈനബയ്ക്ക് പ്രാഥമിക കാര്യം പോലും നിറവേറ്റാൻ പരസഹായം വേണം. വലതു കണ്ണിന് കാഴ്ചക്കുറവും വലതു കൈക്ക് സ്വാധീനമില്ലായ്മയും കാരണം കൂലിപ്പണിക്ക് പോലും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇസ്മായിൽ. 5 ലക്ഷത്തോളം രൂപ ബാധ്യതയാണുള്ളത്. പലരുടെയും മുന്നിൽ നിസ്സഹായ അവസ്ഥ പറഞ്ഞെങ്കിലും ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയാണെന്ന് കുടുംബം കണ്ണീരോടെ പറയുന്നു.
ഇല്ല, ഒന്നും 2-3 ദിവസമായി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വാതിലടച്ചിട്ടിട്ട് പോവാണ്. ബാത്റൂമിലേക്ക് പോവാനൊന്നിനും പറ്റണില്ലല്ലോ. വല്ലതും കഴിച്ചാൽ എനിക്ക് ബാത്റൂമിലേക്ക് പോവാനൊന്നും പറ്റണില്ലല്ലോ. അത് കാരണം വാതിലടച്ചിട്ടിട്ട് ഇവർ പോവും, പള്ളിയിലൊക്കെ പോയിട്ട് വരും, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ തുറന്നു തരും. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം കഴിയണത്. 5 ലക്ഷം രൂപ കടമുണ്ട് എനിക്ക്. അങ്ങനെ മേടിച്ചിട്ട് ഇങ്ങനെ ഓരോന്നിനും പോകുമ്പോൾ ഇത് അടക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ വീടിൻ്റെ ഉമ്മറത്ത് വന്നിട്ട് ആൾക്കാർ ചീത്ത പറയലോ വിചാരിച്ചിട്ട് പലിശക്ക് മേടിച്ചിട്ട് അവർക്ക് കൊടുക്കൂ, ഈ അടവേർക്ക് കൊടുക്കൂ. അങ്ങനെ ഈ പലിശക്ക് പിന്നെ ഈ അടവ് തീരുമ്പോൾ അവരേന്ന് മേടിച്ചിട്ട് ഈ പലിശക്കാരെ കൊടുക്കൂ. അങ്ങനെ അങ്ങനെ ആയിട്ട് മേലക്ക് മേലെ കടം വന്നതാണ്. ആ മെമ്പറോടൊക്കെ പറഞ്ഞു. മെമ്പർ 2 ദിവസം കഴിയട്ടെ 2 ദിവസം കഴിയട്ടെ പറഞ്ഞു. അവർക്കിപ്പോൾ അത്ര സാമ്പത്തിക ഇതിലുള്ള ആൾക്കാരല്ല, അവരെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. MLAയോട് പോയി പറഞ്ഞു, അവരും സഹകരിക്കാന്ന് പറഞ്ഞു. എനിക്കിനി കടം വീട്ട് വേണ്ടുള്ളൂ. എൻ്റെ വീടും പെരയൊന്നും എനിക്ക് വേണ്ട. എനിക്ക് ഈ കടമൊന്ന് വീട്ടിൽ തന്നാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണമെന്നില്ല. ഞാൻ അത്രയും ഗതി കെട്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് കൈ നീട്ടണത്. എനിക്ക് കടമൊന്ന് വീട്ടിൽ തരുമോ? അത് മാത്രമൊക്കെ ചെയ്തു തന്നാൽ മതി.
6 വർഷം മുമ്പുണ്ടായ ഒരു വീഴ്ചയിലാണ് സൈനുബയുടെയും ഇസ്മായിലിൻ്റെയും ജീവിതം താളം തെറ്റിയത്. ചികിത്സയ്ക്കായി പലരിൽ നിന്നും പണം കടം വാങ്ങി. ജോലിക്ക് പോകുവാൻ കഴിയാതായതോടെ അടവുകൾ മുടങ്ങി. ഇന്ന് ഭക്ഷണം കഴിക്കുവാൻ പോലും പണം കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ്. സുമനസുകളുടെ സഹായം കൂടിയാൽ മാത്രമേ ഇവർക്കിനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ക്യാമറമാൻ സ്മിതേഷിനൊപ്പം cheruthuruthyയിൽ നിന്നും KR Rakesh, VCV news.